ശരിയായ സമയമെന്നാൽ എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയാതെ നിങ്ങൾ കാത്തിരിക്കുന്നത് തുടരുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം മുഴുവൻ പാഴാകും, ഒന്നും സംഭവിക്കില്ല. മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്ന് കരുതി ജീവിക്കുകയോ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ജീവിക്കുകയോ ചെയ്യരുത്. നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങൾക്കും സന്തോഷങ്ങൾക്കും വേണ്ടി ജീവിക്കുക. വിജയം അന്തിമമല്ല, പരാജയം മാരകമല്ല. തുടരാനുള്ള ധൈര്യമാണ് പ്രധാനം. നിന്റെ ജീവിതത്തിലെ തീരുമാനങ്ങൾ നീ എടുക്കണം. കാരണം നിന്നെയും നിന്റെ സാഹചര്യത്തെയും നിന്നോളം മറ്റാർക്കും അറിയില്ല. മനുഷ്യന്റെ ഏറ്റവും നല്ല സുഹൃത്ത് അവന്റെ ആരോഗ്യമാണ്. ഒരു വ്യക്തിയുടെ ആരോഗ്യം അവനെ വിട്ടുപോകുന്ന ദിവസം അത് എല്ലാ ബന്ധങ്ങൾക്കും ഭാരമായി മാറുന്നു. ലോകത്തിലെ ഏറ്റവും സുന്ദരമായ കാര്യം ഉറക്കമാണ്. അത് ഒരു വ്യക്തിയെ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും കുറച്ചു സമയത്തേക്ക് മോചിപ്പിക്കുന്നു. നുണകളും വഞ്ചനകളും ഒഴിവുകഴിവുകളും നിങ്ങൾക്ക് നൈമിഷികമായ സന്തോഷം നൽകും. പക്ഷേ ഭാവിയിൽ നിങ്ങളതിന്റെ വില നൽകേണ്ടിവരും. മാഞ്ഞുപോകാത്ത ഒരു പുഞ്ചിരി എപ്പോഴും ചുണ്ടിൽ കരുതുക. മറ്റുള്ളവരും കരുതട്ടെ നിങ്ങൾ എപ്പോഴും സന്തോഷവാനാണെന്ന്. ഒറ്റയ്ക്ക് അതിജീവിക്കാൻ എപ്പോഴും തയ്യാറായിരിക്കുക. ചിലർ പെട്ടെന്ന് മാറുന്നു. ഇന്ന് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ നാളെ നിങ്ങൾക്ക് ആരും അല്ലാതെ ആയേക്കാം. അതാണ് യഥാർത്ഥ ജീവിതം. നിങ്ങളെത്തന്നെ സ്നേഹിക്കുക. കാരണം നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങളോടൊപ്പം ഉള്ള ഒരേയൊരു വ്യക്തി നിങ്ങളാണ്. വാക്കുകൾക്കും അതിന്റേതായ രുചിയുണ്ട്. ആരോടെങ്കിലും സംസാരിക്കുന്നതിന് മുമ്പ് അത് സ്വയം രുചിച്ചു നോക്കുക. നിങ്ങൾക്കത് സ്വയം ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ പിന്നെ മറ്റൊരാൾക്കും ഇഷ്ടപ്പെടില്ല. ബന്ധത്തിന്റെ വില അറിയണമെങ്കിൽ നമ്മൾ ഒറ്റപ്പെടണം. സ്നേഹത്തിന്റെ വില അറിയണമെങ്കിൽ നമ്മൾ അനാഥരാകണം. ജീവിതത്തിന്റെ വില അറിയണമെങ്കിൽ നമ്മൾ മരണത്തെ നേരിൽ കാണണം. സമയം ആർക്കും ഒരുപോലെ ആയിരിക്കില്ല. മറ്റുള്ളവരെ കരയിപ്പിക്കുന്നവർ പോലും കരയുന്ന ദിവസം വരും. മറക്കുന്ന ശീലവും വളരെ പ്രധാനമാണ്. എല്ലാം ഓർത്തുകൊണ്ടിരുന്നാൽ ഒരാൾക്കും സന്തോഷമായിരിക്കാൻ കഴിയില്ല. നിങ്ങളുടെ കർമ്മം നല്ലതാണെങ്കിൽ നിങ്ങളുടെ ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. തെറ്റായ പാത, തെറ്റായ ആളുകൾ, തെറ്റായ സാഹചര്യങ്ങൾ, തെറ്റായ അനുഭവങ്ങൾ എന്നിവ ആവശ്യമാണ്. അവ നമുക്ക് ശരിയായത് എന്താണെന്ന് നമ്മെ പഠിപ്പിക്കുന്നു. മറ്റുള്ളവരെപ്പോലെ ജീവിക്കാൻ ശ്രമിക്കുന്തോറും നഷ്ടപ്പെടുന്നത് സ്വന്തം ജീവിതത്തിലെ സമാധാനമായിരിക്കും. മാറ്റങ്ങൾ ഒരു അത്ഭുതമായി തോന്നിയത് പലരുടെയും മനസ്സുകൾ മാറുന്നത് കണ്ടിട്ടാണ്.
നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള വഴി നിങ്ങൾ മറ്റുള്ളവരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് വഴി തെറ്റിപ്പോകും. കാരണം നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തിന്റെ പ്രാധാന്യം നിങ്ങൾ അറിയുന്നത് പോലെ മറ്റാർക്കും അറിയില്ല. ഏറ്റവും മികച്ചത് തേടി നമ്മൾ യാത്രയ്ക്കിറങ്ങും. കിട്ടുന്നതൊന്നും മികച്ചതായി തോന്നുകയുമില്ല. കയ്യിൽ ഉണ്ടായിരുന്നത് മികച്ചതായിരുന്നു എന്ന് തിരിച്ചറിയുമ്പോഴേക്കും തിരിഞ്ഞു നടക്കാനാവാത്ത ദൂരത്ത് നാം യാത്രയുടെ അന്തിമഘട്ടത്തിലേക്ക് കടന്നിട്ടുണ്ടാവും. തിരിച്ചു ലഭിക്കുമ്പോൾ ഉള്ള സന്തോഷം അത് നഷ്ടപ്പെട്ടതിന് ശേഷം അനുഭവിച്ചറിയണം. കരഞ്ഞതിന് ശേഷം പുഞ്ചിരിക്കാൻ സാധിക്കുമ്പോഴുള്ള സന്തോഷവും അനുഭവിച്ചറിയണം. പരാജയം എന്നത് ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. കഴിയുന്നത്ര മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഒരു വ്യക്തിയെ കുറ്റകൃത്യം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് നാവാണ്. കണ്ണുകളിലെ ബഹുമാനവും സംസാരത്തിലെ അലങ്കാരവുമാണ് ഏതൊരു ബന്ധത്തിന്റെയും ഏറ്റവും ശക്തമായ ചരടുകൾ. ഒരു ബന്ധത്തിൽ എത്രത്തോളം ആഴവും അടുപ്പവും ഉണ്ടെന്ന് ഒരു വ്യക്തിയുടെ സംസാരരീതി നമ്മോട് പറയുന്നു. ബഹുമാനം മനുഷ്യരോടല്ല, അത് ആവശ്യങ്ങളോടാണ്. ആവശ്യം കഴിയുമ്പോൾ ബഹുമാനം അവസാനിക്കുന്നു. ഇതാണ് ലോകസത്യം. ഒരു ബന്ധത്തിൽ ഒരിക്കലും വഴക്കില്ലെങ്കിൽ ആ ബന്ധം നിലനിൽക്കുന്നത് മനസ്സുകൊണ്ടല്ല, ബുദ്ധി കൊണ്ടാണെന്ന് മനസ്സിലാക്കണം. ഒന്നിനു മുന്നിലും പരാജയപ്പെട്ടിട്ടില്ല എന്നതിനേക്കാൾ എത്രയോ മനോഹരമാണ് ഒരു പരാജയത്തിലും തളർന്നിട്ടില്ല എന്നത്. നിങ്ങളുടെ ബലഹീനതകൾ ആളുകളോട് വെളിപ്പെടുത്തരുത്. കാരണം ആളുകൾ പലപ്പോഴും നിങ്ങളുടെ ബലഹീനതകൾ തെറ്റായ സമയത്ത് സ്വന്തം നേട്ടത്തിനായി ഉപയോഗിക്കുന്നു. പ്രയാസങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിന്ന ഒരു കരിക്കട്ടയാണ് പിന്നീട് വജ്രമായിട്ട് മാറുന്നത്. ജീവിതത്തിൽ ഒരു കാര്യം ഓർക്കുക, സത്യത്തിന്റെ തോണി ഉലഞ്ഞേക്കാം, പക്ഷേ അത് ഒരിക്കലും മുങ്ങില്ല. കുറ്റങ്ങളും കുറവുകളും ഇല്ലാത്ത മനുഷ്യരില്ല. സന്തോഷവും സങ്കടവും ഇല്ലാത്ത ജീവിതവുമില്ല. ഉള്ളതെന്താണോ അതിൽ സന്തോഷം കണ്ടെത്തുക. അപ്പോൾ ജീവിതം സുന്ദരമായി മാറും. ഒറ്റപ്പെടൽ ഒരിക്കലും ജീവിതത്തിലെ ഇരുട്ടല്ല, പലരെയും തിരിച്ചറിയാനുള്ള വെളിച്ചമാണ്. മാറ്റമില്ലാതെ പുരോഗതി അസാധ്യമാണ്. മനസ്സ് മാറ്റാൻ കഴിയാത്തവർക്ക് ഒന്നും മാറ്റാൻ കഴിയില്ല. അഹംഭാവം നിറഞ്ഞ ഒരു വ്യക്തി മറ്റുള്ളവരെ താഴ്ത്തി സന്തോഷം കണ്ടെത്തുന്നു. സംസ്കാരം നിറഞ്ഞ ഒരു വ്യക്തി സ്വയം വണങ്ങിയും മറ്റുള്ളവരെ ബഹുമാനിച്ചും സന്തോഷം കണ്ടെത്തുന്നു. ജീവിതത്തിൽ ഒരിക്കലും ഒന്നിനും അതിരുകടക്കരുത്. കാരണം അമൂല്യമായ അമൃതിനെ പോലും വിഷമാക്കി മാറ്റാനുള്ള ശക്തി സമയത്തിനുണ്ട്. എന്തിനേയും ഒറ്റയ്ക്ക് നേരിടാൻ പഠിക്കുക. കാരണം കൂടെയുള്ളവർ ഏത് നിമിഷം വേണമെങ്കിലും മാറാം.